നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
Government Devadar high school ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതൽ എഴുപത്തി ഒൻപത് വരെയുള്ള കാലത്തെ S S L C batch ദേവതീരത്തിന്റെ ഒന്നാം വാർഷികത്തിലാണ് സംഗമിച്ചത്. നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവരും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശത്തുള്ളവരും എത്തി. ആട്ടവും പാട്ടുമായി ഒരു ദിനം ദേവദാറിൽ നിറഞ്ഞു നിന്നത് അറുപത് കഴിഞ്ഞവർക്ക് നവ്യാനുഭവമായി. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്, സാഹിത്യകുലപതി എം ടി വാസുദേവൻ നായർ, ഭാവഗായകൻ പി ജയചന്ദ്രൻ എന്നിവർക്ക് പ്രണാമമർപ്പിച്ചാണ് ചടങ്ങുകൾ തുടങ്ങിയത്. വിരമിച്ച മുൻ അധ്യാപകൻ എൻ വി ശിവദാസൻ ഉദ്ഘാടനം നടത്തി.
കാലഘട്ടമാണ് എഴുപത്താറ് എന്ന് പറയുമ്പോഴേ നാൽപ്പത്തിയെട്ട് വർഷം മുമ്പ് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് ഈ ദേവദാർ സ്കൂളിൽ അധ്യാപകനായി ജോയിൻ ചെയ്തത്. ആദ്യമായിട്ട് ജോലി കിട്ടുന്ന എഴുപത്താറിലാണ്. അന്ന് എനിക്ക് ഇരുപത്തിനാല് വയസ്സ് പ്രായമുണ്ട്. അപ്പം ഞാൻ എൻ്റെ വയസ്സുകൾക്ക് കണക്കൂട്ടാൻ അറിയാമെന്നുള്ള ഒന്നും കൂടി ആലോചിച്ച് പറയാം. അപ്പോൾ ഇരുപത്തിനാലാമത്തെ വയസ്സിലാണ് അന്ന് എനിക്കിവിടെ ജോലി കിട്ടുന്നത്. അപ്പോൾ വന്ന ഉടനെ എൻ്റെ കൂടെ ഇവിടെ ഇരിക്കുന്ന സഹപ്രവർത്തകൻ പ്രസന്ന മാഷുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരേ ദിവസമാണ് ഇവിടെ അധ്യാപകരായി ജോയിൻ ചെയ്തത്. അപ്പോൾ വന്ന ഉടനെ തന്നെ ഇവിടെ അധ്യാപകരുടെ ക്ഷാമം, ഇത് ഗവൺമെൻറ് സ്കൂൾ കൂടിയാണ്, അധ്യാപക ക്ഷാമം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന ഒരു അവസരത്തിലാണ് ഇവിടെ ചേരുന്നത്. അതുപോലെ ഇംഗ്ലീഷ് എടുക്കാൻ ഒമ്പതാം ക്ലാസ് ഇതുപോലെയുള്ള ക്ലാസ്സുകൾ ആണ് തന്നത്. അപ്പോൾ ഏകദേശം ഞാൻ ക്ലാസ്സുകളിൽ ചെന്ന് നോക്കുമ്പോഴേ ഞാനും കുട്ടികളും തമ്മിൽ വലിയ പ്രായവ്യത്യാസമൊന്നുമില്ല. കാരണം അന്ന് ഇന്നത്തെ പോലെ ഒന്നാം ക്ലാസ് ചേർത്തിയാൽ പത്താം ക്ലാസ് വരെ ഒഴുകിപ്പോകുന്ന ആ സമ്പ്രദായമില്ല. പല ക്ലാസ്സുകളിലും കുട്ടികൾ തോൽക്കുമായിരുന്നു. അപ്പോൾ അത് കാരണം ഇരുപത്തിനാല് വയസ്സായ അധ്യാപകനായ ഞാനും പതിനഞ്ച് മുതൽ പതിനെട്ട് പത്തൊമ്പത് വയസ്സ് വരെ പ്രായമുള്ള പത്താം ക്ലാസ്സിലെ കുട്ടികളും തമ്മിലൊരു സഹോദര
സി കെ എം ബാപ്പുഹാജി അധ്യക്ഷത വഹിച്ചു. T Balakrishnan, T Gopalakrishnan, Viju Pootheri, A P Prasannan, P Bindu, C Prabhakaran, Nadirsha Kadayikkal, O Rajan, A Kesavan, doctor Swarooparani, Luciamma George തുടങ്ങിയവർ സംസാരിച്ചു. സുവനീർ മുഖചിത്ര പ്രകാശനവും നടന്നു. അധ്യാപകരെ ഉപഹാരം നൽകി ആദരിച്ചു. അർഹതപ്പെട്ട ഒരാൾക്ക് വീട് പണിത് നൽകാനും സംഗമം തീരുമാനിച്ചു. വിവിധ മത്സര വിജയികൾക്ക് സമ്മാനദാനവും നടത്തി. പൊതുവേദിയിൽ വച്ച് പങ്കെടുത്ത എല്ലാവരുടെയും ഏറെ നീണ്ട പരിചയപ്പെടലും കൗതുക കാഴ്ചയായി. അംഗങ്ങൾ തനിച്ചും ഗ്രൂപ്പായും അവതരിപ്പിച്ച കലാപരിപാടികൾ വൈകിട്ട് വരെ നീണ്ടു. ഗ്രൂപ്പ് പടമെടുക്കാൻ മുഴുവൻ പേർ അണിനിരന്നതിനു ശേഷമാണ് ദേവതീരത്ത് നിന്ന് അന്നത്തെ സഹപാഠികൾ പിരിഞ്ഞത്. T V N news, Tanur.
S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു.
പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.